അപ്പം ഇതും കൂടെ വാട്ടിയാലേ നമുക്ക് മഴക്കാലത്ത് പണിയും തോരൊന്നും ഇല്ലാണ്ടൊക്കെ നമുക്ക് കപ്പയെല്ലാം ആക്കിയിട്ട് കഴിക്കാലോ.
ചക്കിയും കപ്പയെല്ലാം ആക്കിയിട്ട് കഴിക്കാലോ. അപ്പൊ ഇതാ നമ്മ കഴിഞ്ഞ ദിവസം ഉണക്കാനിട്ട മഞ്ഞളാണ് കേട്ടാ. ഭയങ്കര ചൂട് കേട്ടാ, അടുപ്പത്തിന് ഇപ്പൊ വാങ്ങിയതല്ലേ.
പണി അല്ല, കീയാൻ പ്രശ്നമില്ല, കയറാനാണ്. ഇതിങ്ങ ഇതെടുത്ത് വെച്ചോ.
ഇയാൾ കുറച്ച് പണി.
അപ്പൊ ഇന്ന് രാവിലെ തന്നെ കപ്പ പരിപാടിയിലാണ്.
ഇപ്പൊ കുറ
കഴിഞ്ഞ ദിവസം അമ്മ വരുമ്പം പണിക്കോയിട്ട് വരുമ്പം കുറേ കപ്പ കൊണ്ടുവന്നില്ലേ അമ്മ?
അതെ,
എത്രയുണ്ടാവും?
ആ അതവർ തൂക്കിയിട്ടൊന്നുമില്ല, സുമാർ ഇങ്ങനെ പറിച്ചിട്ട് തന്നെയാണ്.
ഉം.
ഞാൻ അഞ്ച് രൂപനാ പറഞ്ഞത്, പക്ഷേ ഇരുന്നൂറ് റുപ്യക്ക് വാങ്ങിനി.
ഉം. ഉം.
അപ്പം രണ്ട് ദിവസം രാവിലെ അപ്പം കപ്പയാക്കി.
ഉം.
ലിജിയുടെ അച്ഛന് കപ്പ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് രണ്ട് ദിവസം കപ്പ തന്നെ ആക്കി. ഇന്നും അതെ ഇന്നലെ അതെ. അപ്പം ഇന്നലെ ഞാൻ പണി എന്നിട്ട് കുറച്ചവിടെ ചെത്തിയിട്ട് വാട്ടിയിട്ട് വെയിലിനിട്ടിട്ടുണ്ട് കുറച്ച്.
ബെൽ. ഉം. ഉം.
അപ്പോൾ ലേശം കൂടി ഉണ്ട്, വൈകുന്നേരം ആയതുകൊണ്ട് പിന്നെ എല്ലാം ചെത്താൻ നിന്നില്ല, മഴയും പിടിക്കുന്നതുകൊണ്ട്.
ഉം.
അപ്പോൾ രണ്ട് മരട് ഇപ്പം ഇന്ന് ഇടുന്ന് കളച്ചിട്ടുണ്ട്.
ഇത് നമ്മളെ വീടിന്ന് കളിച്ചാന്ന് കേട്ടാ ഈ കപ്പ.
അതെ, ഇത് അതെ മറ്റേ ഇതൊക്കെ ആക്കുന്നു.
അപ്പൊ ഇതും കൂടി അതിന്റെ കൂട്ടത്തിൽ കൂട്ടിയിട്ട് നമ്മ വാട്ടുകപ്പയാക്കാൻ വേണ്ടിയിട്ട് പോവേന്ന്.
ഇനിയിപ്പോൾ ഇനി മഴയെല്ലാം ആകുമ്പോൾ നടാനായില്ലേ, ഇനി ഒരു അഞ്ചാറ് മരടും കൂടെ കളക്കാനുണ്ട്.
ഉം.
അപ്പോൾ ഇതും കൂടെ വാട്ടിയാലേ നമുക്ക് മഴക്കാലത്ത് പണിയും തോരൊന്നും ഇല്ലാണ്ടൊക്കെ നമുക്ക് കപ്പയെല്ലാം ആക്കിയിട്ട് കഴിക്കാലോ.
ചക്കിയും കപ്പയെല്ലാം ആക്കിയിട്ട് കഴിക്കാലോ. ഉം. വാട്ടുകപ്പയും കടലയെല്ലാം.
അതെ, ഇപ്പോഴേ അതെല്ലാം കരുതി വെച്ചാലേ.
ഉം. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മ പിന്നെ ഉണക്കിയത് അത് ഉണങ്ങി നമ്മ കെട്ടി വെച്ചിട്ടുണ്ട്.
അത് കെട്ടി വെച്ചിട്ടുണ്ട് ഇപ്പം.
ഉം. അതൊരു ദിവസം നമുക്ക് ആക്കണം അമ്മ.
അതെ, ഇനിയിപ്പം മഴ പെയ്യുമ്പോൾ ഞാൻ ആക്കുള്ളൂ.
ഉം.
അതുവരൊക്കെ പിന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ടാവും.
ഉം.
അന്നേരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിയും തോരൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഉം.
മഴയെല്ലാം ആകുമ്പോൾ പിള്ളേർക്ക് സ്കൂളും ഉണ്ടാവില്ല. അന്നേരം നമുക്ക് അങ്ങനെ ആക്കി തിന്നാ വിചാരിക്കുന്നു. കഴിഞ്ഞെല്ലാം കണ്ടിട്ടേ മഴ.
ഉം. ഉം.
അപ്പം ഞാൻ ആ കപ്പയും കൊണ്ട് എടുക്കട്ടെ.
ആ.
ഇത് നമ്മൾ വാങ്ങിയ കപ്പയാണ് കേട്ടാ.
ഉം. ഈലിന് ഇത്ര പോരെ ബാക്കിയുള്ളൂ.
നാ നാടൻ കപ്പ തന്നെയാണ്.
ഒരുപാട്.
അപ്പോൾ പിന്നെ ഇത്രയും ബാക്കി രണ്ടോട്ടം വെക്കുകയും ചെയ്തു.
ഇത് നല്ല കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലേ?
ഈ ആ ചെറുമാതിരിയെല്ലാം നമ്മ പിന്നെ ഇന്നലെ ചെത്തിയിട്ട് ഇട്ടിനി.
ഉം. ഉം.
പിന്നെ രണ്ടോട്ടം വെക്കുകയും ചെയ്തു. നമ്മളത് ഇങ്ങനത്തെ വെള്ളക്കപ്പയാണ്.
ബാക്കിയുള്ളതാണിത്.
നമ്മ പിന്നെ ഒന്നും ആക്കലൊന്നുമില്ല, ഇങ്ങനെ നട്ടിട്ട് കൊടുക്കും.
ഉം.
പിന്നെ കളക്കാനാകുമ്പോൾ കൈക്കോട്ടെടുത്തിട്ട് പോയിട്ട് കളക്കും. ഒരു വളമിടുകയോ ഒന്നും ചെയ്യില്ല.
ആ
നട്ടിട്ട് നമ്മളെ ഭാഗ്യം കൊണ്ട് ഇത്ര പോരെ കിട്ടുന്നതാണ്.
അതെ, നല്ല വെള്ള കപ്പ അല്ലേ?
മോശമൊന്നുമില്ല, നല്ല കപ്പയെല്ലാം തന്നെ. ഇത് മറ്റേ നേന്ത്രം കപ്പയാണ്.
ഉം. പിന്നെ അപ്പൊ അന്ന് ഞാൻ അന്ന് അമ്മേനെ കൂട്ടാൻ പോയിട്ടുണ്ടായിന്.
അപ്പം ഇത് ഇതും കൂടെ
ഒരു ചാക്ക് നിറച്ചുണ്ടായിന് കേട്ടാ. ഇതെല്ലാം വെച്ചു, കുറച്ച് നമ്മ ചെത്തി ഉണക്കാനിട്ടു, വാട്ടപ്പയാക്കാൻ വെയിലത്തിട്ടിട്ടുണ്ട്.
അതെ
ഞാനിപ്പോൾ അത് മുകളിൽ കൊണ്ട് ഇന്ന് രാവിലെ തന്നെ ത്രായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അതെ
അപ്പോൾ ഇതും കൂടി നമുക്കിന്നൊന്ന് ചെത്തിയിട്ട് ആക്കാം.
ചെത്തിയിട്ട്
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിന്, പക്ഷേ ചെത്തി ഇതാക്കുന്നതൊന്നും മുഴുവനായിട്ടും കാണിച്ചിട്ടുണ്ടായിട്ടാ.
ആക്കുന്നൊന്നും കാണിച്ചില്ല. അതെ
അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പരിപാടി ഇതാണ്. അതിന് ശേഷം കുറേ കുറേ വിശേഷങ്ങൾ വരുന്നുണ്ട്. ഇന്നൊരാൾ നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ട്. അതെല്ലാം വലിയ വീഡിയോയിൽ കാണിക്കാലമ്മ.
അതെ,
ഇത് തോലെല്ലാം പൊളിച്ചിട്ട് ഒന്ന് ചെത്തിയെടുക്കണം. അപ്പോൾ ഞാനും അമ്മേൻ്റെ ഒപ്പം ഒന്ന് തോലെല്ലാം പൊളിക്കാൻ വേണ്ടി കൂടട്ടെ. എല്ലാം തോല് പൊളിച്ചതിന് ശേഷം ചെത്തിയിടുന്ന എങ്ങനെയാണെന്ന് കാണിക്കാം അല്ലേ?
അപ്പോൾ കപ്പേൻ്റെ ചൂളിയെല്ലാം കളഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് ഇവിടെ, ഞാനും ലിജിയും. അപ്പോൾ ഇനി ഇതെല്ലാം ഇത് ചെത്തിയെടുക്കണം.
ആദ്യം ഒന്ന് കഴുകിയെടുക്കണം അല്ലേ അമ്മ? അമ്മേ എനിക്ക് കോലുമുട്ടായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ കോരുണ്ട അതിൻ്റെ ഒരു മോഡൽ തന്നെ അത്.
കയ്യെല്ലാം പറ്റി ചളി പുളിയാണ് കേട്ടാ, കപ്പേൻ്റെ ചളി.
അത് ഇപ്പം കളച്ചോണ്ടുന്ന കപ്പ ഇങ്ങനെ നനവുണ്ടല്ലോ, അത് വേഗം കിട്ടാൻ വേണ്ടി ഒരു ഒരു ബക്കറ്റ് വെള്ളം എടുത്തുകൊണ്ട് അതിൻ്റെ മരത്ത് വെച്ചിന്. എന്നാൽ പിന്നെ വേഗം വലിച്ചാൽ കിട്ടുമല്ലോ വിചാരിച്ചിട്ട്. അപ്പം ഇത് ചെത്തുമ്പോൾ ഇതിൻ്റെ പൊട്ടെ ഞാൻ വെള്ളം അടുപ്പത്ത് വെക്കട്ടെ. ആ വെള്ളം ചൂടാകുമ്പോൾ നമുക്ക് ചെത്തി കഴിയുമ്പോൾ അതിലേക്ക് ഇടുകയേ വേണ്ടൂ. എന്നാൽ വേ ആ അപ്പോൾ വേഗമാവും നമുക്ക്.
അതെ, അതിന് വെള്ളം തിളക്കും അല്ലേ? അമ്മ ഒരു കടി അടിക്കുന്ന കോലുമുട്ടായി
എനിക്ക് കൊണ്ട
നല്ല തുണ്ട് തിന്ന. ആ അപ്പം ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടാ. കപ്പ ഒന്ന് ചളി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നേർങ്ങനെ ചെത്തിയിട്ട് ഇതാ ഈ ഒരു പോണിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. നല്ല മൂർച്ച വേണമല്ലോ അമ്മ കത്തിക്ക്. അപ്പം നീണ്ട സമയത്തെ കപ്പേൻ്റെ ചൂളി കളയലും ചെത്തിയിടലെല്ലാം എന്താ ഇവിടെ അവസാനിക്കാൻ പോയിരുന്നു. ലാസ്റ്റ് കപ്പയാണ് കേട്ടോ ചെത്തുന്നത് അല്ല അമ്മ? അതിലെ വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പുഴുങ്ങാനില്ലേ.
അപ്പോൾ കപ്പേൻ്റെ വെള്ളം തിളക്കുന്നുണ്ട്, ഇതിലേക്ക് വാരിയിടാം.
അപ്പം കപ്പയെല്ലാം കഴുകി വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ, അപ്പം നല്ലൊരു തള തളിച്ചിട്ട് നമുക്കിത് കോരിയിട്ട് നന്നായിട്ട് വെയിലിന് കൊണ്ടിടാം. അപ്പം കഴുകിയിട്ടാണ് രണ്ടുവട്ടം കഴുകി, ചുളി കളഞ്ഞിട്ടും കഴുകി, ഒന്ന് മുറിച്ചിട്ടും കഴുകി. ഇതിൻ്റെ ഈ നൂറ് വെള്ളം അങ്ങനെ ആയാൽ ഇനിയിപ്പോൾ നമ്മളിത് വെക്കുമ്പം കടലയിലിട്ട് വെക്കുമ്പം പിന്നെ ഇത് പിന്നെ വെള്ളം ഊറ്റൂല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത് ഈ നൂറ് വെള്ളം ഇങ്ങനെ കളയുന്നത്. ഇതിൻ്റെ കട്ട് കുറേ ഇങ്ങനെ പോകും.
അതെ.
പിന്നെ പുഴുങ്ങിയിട്ടാകുമ്പം കുറേ അങ്ങനെ അതിൻ്റെ കട്ട് പോകും. അപ്പം പിന്നെ ഇനി അങ്ങനെ കട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്കിങ്ങനെ കപ്പയിൽ കടലയിലിട്ടിട്ട് ഇങ്ങനെ വെക്കാം.
അപ്പം ഇതൊരു തള വന്നിട്ടുണ്ട് അല്ല അമ്മ?
എന്താ ഇതന്നെ അതിൻ്റെ പാകം.
ആ ഇതാ ഇത് നമുക്ക് കോരി എടുക്കാം അല്ലേ? നല്ലൊരു മണമല്ലേ അമ്മ?
കപ്പ വെന്ത മണം
കപ്പ ബിരിയാണി ആക്കണം അല്ലേ? കുറേ നാളായി ആക്കിയിട്ട്. ഇനി കിളക്കാനുണ്ടാ കപ്പ?
ആക്കാനുണ്ട്. കപ്പ ബിരിയാണിക്ക് നല്ല വേവുന്ന കപ്പേനായിരിക്കണം, നല്ല വെന്തുടയുന്ന. ഇത് നമ്മളത് ഈ നേന്ത്രൻ കപ്പയുണ്ട്, ഇത് ഇതിൻ്റെ അത്ര ഉടയൂല. ഇപ്പം വെള്ളം പറ്റിയ സമയമല്ലേ. വേറെ രണ്ട് മൂന്ന് കരടുണ്ട്, അത് കളച്ചാൽ നല്ല വേവുന്ന കപ്പയാണ്. ഒരു ദിവസം നമുക്കത് ഉണ്ടാക്കാം.
അപ്പം ഇതാണ് ഇന്നലെ ചെത്തിയിട്ട കപ്പ അല്ലേ? അപ്പം ഇന്ന് രാവിലെ വെയിലത്ത് ഉണങ്ങാനായിട്ട് ഇട്ടിനി. അതെല്ലാം ഒന്നും കൂടി ഒന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. എല്ലാം നല്ല വൃത്തിയൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്.
ഇവിടെ അതിടാ അല്ലേ?
അതിനെല്ലാം പിടിക്കുമോ? ഇരിക്കണ്ടേ?
അങ്ങനെയൊന്നും തോന്നണ്ട, കൈ കൊണ്ട് നിർത്താനാവില്ല വേഗം പൊള്ളിയിട്ട്.
ചൂടായിരിക്കും അല്ലേ? ഇതിപ്പോൾ അടുപ്പത്ത് വാങ്ങിയതല്ലേ ഇല്ലു. ആ ചൂടുണ്ട്.
എന്തെങ്കിലും കൊണ്ട്
തുണി കൊണ്ട് നിർത്താമ.
കൈ പൊട്ടിക്കാനാവില്ല.
ഞാൻ നേരത്തെ ഭയങ്കര ചൂട് കേട്ടാ, അടുപ്പത്ത് ഇപ്പൊ വാങ്ങിയതല്ലേ ഇല്ലു. അപ്പൊ രാവിലെ ഭയങ്കര മഴക്കാറാണ്ടായിനി, ഇപ്പൊ നല്ല വെയിലുണ്ട് കേട്ടാ.
അതെ, കാല് മാറി മാറി ചവിട്ടണം.
ഇവിടെ നിക്കാൻ കഴിയുന്നില്ല, കാലെല്ലാം പൊള്ളിന്ന്. അപ്പൊ നല്ല വെയിൽ വേണം, രണ്ട് മൂന്ന് നല്ല വെയിൽ കൊണ്ട് കഴിഞ്ഞാല് നല്ലോണം ഉണങ്ങി കിട്ടും.
അതെ, നല്ലോണം ഉണങ്ങും.
അപ്പൊ
മൂന്ന് വെയിൽ നല്ല വെയിൽ കിട്ടിയാൽ ഉണങ്ങി.
അപ്പൊ നല്ല വൃത്തി ഉണങ്ങട്ടെ.
അതെ,
അപ്പൊ ഇതാ നമ്മ കഴിഞ്ഞ ദിവസം ഉണക്കാനിട്ട മഞ്ഞളാണ് കേട്ടാ. നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. അമ്മ
ഉണങ്ങി ഉണങ്ങി ഒന്നും ഇല്ലാണ്ടായി അല്ലേ?
എത്ര ഉണ്ടായതാണ്, നമ്മ രണ്ട് വട്ടമായിട്ട് പൂങ്ങിയതാണ്. പൊട്ടിച്ച് കാണിച്ചു കൊടുക്കണം അമ്മ.
ഇന്നലെ എല്ലാം കുറേ ഉരച്ച് കളഞ്ഞിത്.
ഇല്ല, ഈ പരുവത്തിൽ ഉണങ്ങണം.
അതെ,
അപ്പോൾ നമ്മളെ മഞ്ഞളും നമ്മ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് കപ്പ. കപ്പയും കൂടി ഉണങ്ങിക്കഴിഞ്ഞാൽ റെഡിയായി. ഈ മഞ്ഞൾ ഉണക്കുമ്പോൾ തന്നെ ഒരു സെറ്റ് കപ്പ നമ്മ അന്ന് ഉണക്കി വെച്ചിനി, അതവിടെ ഉണ്ട്.
ഉണക്കി വെച്ചിന്. ഒന്നുകൊണ്ട് വെയിലിട്ട് ചൂടാക്കി പറ്റിയാലോ.
അപ്പോൾ ഇന്ന് അവിയലാക്കേണ്ട പരിപാടിയിലാണ് കേട്ടാ. അമ്മ അപ്പുറമുണ്ട്, അമ്മ ചോറിൻ്റെ പരിപാടി നോക്കാറുണ്ടു. ഞാൻ പറഞ്ഞു ഞാൻ അവിയലാക്കാന്നിട്ട് ഇതാ അതിലെ കഷ്ണങ്ങളെല്ലാം മുറിക്കുകയെന്ന്. ഞാൻ പറഞ്ഞിട്ടേ ഇന്നൊരാൾ വരുന്നുണ്ട് എന്ന്. വരുന്ന ആക്കും നമുക്കും ഇവിടെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ് അവിയൽ. അതുകൊണ്ട് അനിയേട്ടൻ രാവിലെ പോയിട്ട് അവിയലിൻ്റെ കഷ്ണമെല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതെല്ലാം ഒന്ന് മുറിച്ചിടലാണ്. ചെറിയൊരു കഷ്ണം കയ്പൊക്കെ വേണം അവിയലിന്, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു കയ്പൊക്കെ പകുതിയാണ് എടുത്തിട്ടില്ല. പിന്നെ വെള്ളരിക്ക, ചേന, പച്ചക്കായി, ക്യാരറ്റ്, കോയക്ക. നമ്മ കോയക്ക എന്ന് പറയില്ല കേട്ടാ, എല്ലാവരും പറയലില്ല കോയക്കല്ല കോവക്കയാന്ന്. നമ്മ ഇവിടെ കണ്ണൂരെല്ലാം കോയക്കാന്ന് പറയല്. പിന്നെ ബീൻസ്, പയറ് എന്നാ കഷ്ണം വെച്ചാലും ഇടാം. പിന്നെ മുരിങ്ങാക്കോലും വേണം. മുരിങ്ങാക്കോല് മെയിനാണ്, പറയാൻ വിട്ടു.
കീയണല്ലേ?
ഇത് പണി ഉണ്ട്. അല്ല, കീയാൻ പ്രശ്നമില്ല, കേറാനാണ്. ഇതിങ്ങ ഇതെടുത്ത് വെച്ചാ
ഇയാൾ കുറച്ച് പണിയുണ്ട്.
വാ. ഇതേ.
എൻ്റെ
നല്ല.
ബാക്കിലൊന്നും വെച്ചിട്ടില്ല.
ബാക്കിലൊന്നും വെച്ചില്ല. ആ പത്ത് പതിനൊന്ന് മണിയായിന്.
അപ്പൊ ഇതാ അമ്മ പറഞ്ഞിട്ടേ ഒരാള് വരുന്നുണ്ട്.
ഓനപ്പുറത്ത്.
എടാട്ട അമ്മയാന്ന് കേട്ടാ. അമ്മ കൊറേ നാളായി നിക്കാൻ വന്നിട്ട്, മുമ്പെല്ലാം അധികം വന്നിട്ട് നിക്കലുണ്ട്.
അതെ,
അപ്പൊ ഇന്ന് ഇനി കൊറേ നാള് നിന്നിട്ടേ വിടുന്നില്ലു. അപ്പൊ നിക്കാനായിട്ടാണ് അമ്മ വന്നിട്ടില്ല അമ്മ.
അത് കൊണ്ടൊക്കെ
ഹായ്. അപ്പൊ നമ്മ ചോറ് കഴിക്കാന്റെ പരിപാടി നോക്കലായി. നമ്മ കഴിക്കണത്രേ. അമ്മക്ക് ആദ്യം കൊടുത്തു. അമ്മക്ക് ഇറച്ചി മീനൊന്നും കൂട്ടിക്കൂടാ. അമ്മ ആശുപത്രിയിൽ കാണിച്ചിട്ട് അതിന് നേരെ വന്നതാണ്. നമുക്ക് വെരിക്കോസിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ അവിയലും ബീട്രൂട്ടും ഉപ്പേരിയാന്ന് ആക്കിനി.
അത് പച്ചമരുന്ന് കഴിക്കുമ്പോ അതിന് പഥ്യം ഉണ്ടാവും, അതാണ്.
അതെല്ലേ?
ഉം.
ഉം.
അപ്പൊ ഞാനെല്ലാം അതെ, ഞാൻ ചോറ് കഴിച്ചോട്ടാ ലിജി.
ആയുർവേദത്തിലാണ് കാണിക്കുന്നത്. ഉം.
ഞാൻ നേരത്തെ ചോറ് കഴിച്ചു. ആ മോര് കാച്ചിട്ട് ഞാനും അച്ഛനും ചോറ് കഴിച്ചു. നമുക്ക് വിശക്കുന്ന വേഗം.
ഞാൻ
ഒന്നാമത് നമ്മ കപ്പയെല്ലാം ചെത്തി വെയിലത്തിട്ട് ഉണക്കാനെല്ലാം ഇട്ടേ പിന്നെയാണ് കറിയാക്കുന്നത്.
ആ അതെ, അപ്പൊ
ഞാൻ അവിയലാക്കിട്ട് കൊണ്ടു കൊടുക്കുമ്പോ തന്നെ അമ്മേന്റെ ചോറ് കഴിക്കല് കഴിഞ്ഞിട്ടാ.
അതെ, അപ്പൊ അച്ഛന് ചോ അച്ഛന് അതെ, അതന്നെ കുറേ സമയമായി.
അതിനെല്ലാം ഒരുപാട് സമയം എടുത്തു. ഉം. കപ്പ കൊറേ ഉണ്ടായിട്ടേ ചെത്തി ഉണക്കാൻ വേണ്ടിട്ട്. ഉം.
പിന്നെ ഞാൻ പീടികയിലും പോയി വരുമ്പോ പിന്നെ സമയമില്ലേ.
ഉം.
പിന്നെ അച്ഛന് വിശക്കുന്ന പറഞ്ഞു. പിന്നെ ഞാനും അച്ഛൻ ചോറുന്നും പിന്നെ ഞാനും വേഗം ചോറ് കഴിച്ചു, മോരും കൂട്ടി ഉണക്കും പറഞ്ഞിട്ട്.
നമ്മ വിശപ്പ് സഹിച്ചു പിടിച്ചിട്ട് ഈ സമയം വരെ നിന്നു. അപ്പൊ ഞാൻ ഇന്നലെ ഇതാ ഉണ്ടാക്കിയ എണ്ണമാങ്ങ അത് അമ്മക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ. ഏതായാലും ഉണ്ടാക്കിയത് നന്നായി. അമ്മ വെജിറ്റേറിയൻ ആയതുകൊണ്ട്. അമ്മ ഇറച്ചി മീനെല്ലാം കഴിക്കണില്ല ഇപ്പൊ, സുഖമില്ലാത്തോണ്ടാന്ന് കേട്ടാ. അമ്മ ടേസ്റ്റ് നോക്കാം.
ചോറിന്റെ കഴിക്കാം.
ആ
ആ, ചോറിനൊപ്പം കഴിച്ചോ. അപ്പൊ ഇനി മുന്നോട്ടുള്ള വീഡിയോയിൽ കൊറേ ദിവസം അമ്മയും നമ്മളൊന്നിച്ചുണ്ടാവും. അമ്മ രണ്ടു മൂന്നാഴ്ച മുന്നേ ഇവിടെ വന്നിനേട്ടാ, അല്ലേ അമ്മ?
ഞാൻ ഞാൻ പറഞ്ഞത് നല്ലതല്ലേ, എനക്ക് പണിയുണ്ടാവുമ്പോ ലിജിക്കും അമ്മക്കും വീഡിയോ എടുക്കാലോന്ന് പറഞ്ഞു ഞാൻ.
ഉം. എന്നാലും പണിക്ക് പോണം തന്നെ കേട്ടാ, അതേ മനസ്സിലില്ലു പണിക്ക് പോണംന്ന് അല്ല മേ?
അന്നേരം
അങ്ങനെങ്കിൽ നമ്മ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ നോക്കും. അമ്മക്ക് ഇരുപത്തിനാല് മണിക്കൂർ പണി തന്നെ. അപ്പൊ അമ്മേന്റെ കാലങ്ങനെ നിലത്ത് കുത്തി വെച്ചൂടാ അറിഞ്ഞിന് കേട്ടാ.
അതെ
അതുകൊണ്ടാന്ന് മേലെ അങ്ങനെ വെച്ചിട്ടില്ലേ.
അതെ
പിന്നെ അതിക്കൂട്ടൻ ഇന്ന് കൂടി ആയാലും ലാസ്റ്റ് പരീക്ഷ കഴിഞ്ഞു. അതിക്കൂട്ടൻ ഉച്ചയ്ക്ക് സ്കൂളിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് ലോകുവിന്റെ സ്കൂളിൽ ഓന് പരീക്ഷ കഴിയും. വൈകുന്നേരം ഒമ്പത് മണി വരെ പ്രാക്ടീസ് ഉണ്ട്. നാളെയാണ് അവരെ പിന്നെ വാർഷികം വരുന്നത്.
അതെ.
അപ്പം ഇന്നലെ ലോകുവിന്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായി. അതിന് പോയപ്പം ടീച്ചേഴ്സ് എല്ലാം കൂടി ഒരു ഡാൻസ് തട്ടിക്കൂടുന്നുണ്ട്. ആകെ ഒരു ദിവസം കൊണ്ട് പഠിക്കുന്നതാണ്, ഇതുവരെ പഠിച്ചിട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങിയിട്ടാ. അപ്പൊ നാളെ വാർഷികത്തിന് ഞാനും കളിക്കുന്നുണ്ട് കേട്ടോ ഡാൻസ്.
അപ്പൊ കുറച്ച് കഴിയുമ്പോ അതിന്റെ പ്രാക്ടീസിന് പോണം. പഠിക്കാൻ തുടങ്ങിയിട്ടാ, നാളെ പരിപാടി.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
രസമുണ്ടാ? അപ്പൊ അമ്മക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഇനി എന്റെ പരീക്ഷണങ്ങൾക്കെല്ലാം വിധേയമാകുന്ന അമ്മയായിരിക്കും.
അതെ.
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അല്ല അമ്മ?
കറിയൊന്നുമില്ലെങ്കിൽ വറവ് എന്തായാൽ മതി.
ആ, അത് കൂട്ടി തിന്നാ അല്ലേ? ഒരു പുളിയുള്ള കറിയല്ലേ,
അതെ
അല്ലേ?
ഒന്നുമില്ലെങ്കിൽ മാങ്ങയല്ലേ.
അപ്പൊ അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അതെ.
ഇപ്പൊ തന്നെ കുറേ സമയമായിട്ടുണ്ടാവും, ലെങ്ത് ആയിട്ടുണ്ടാവും വീഡിയോ.
അതെ അതെ.
അപ്പൊ bye bye.
Bye bye bye.